Nirmala കോളേജിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് പിന്നാലെ സ്കൂളിൽ നിസ്കരിക്കാൻ സ്ഥലം നൽകണമെന്ന ആവശ്യവുമായി kothamangalam Paingottoor Saint Joseph Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളും രംഗത്തു വന്നു. വിദ്യാലയങ്ങളിലെ അച്ചടക്കം നശിപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള കടന്നുകയറ്റവും അംഗീകരിക്കാനാകില്ലെന്ന് kothamangalam രൂപത ജാഗ്രതാ സമിതിയും കത്തോലിക്ക കോൺഗ്രസും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ക്രൈസ്തവ സഭകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മേൽ നിരന്തരമുയരുന്ന ഇത്തരം ഭീഷണികൾ മതേതര സമൂഹത്തിന് ചേർന്നതല്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും തകർക്കുന്ന നിലപാടുകളും അംഗീകരിക്കാനാകില്ലെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മുസ്ലിം വിദ്യാർത്ഥികൾക്ക് കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള ആരാധനാ സമയം വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2 മണിക്കൂറാണ്. ഈ സൗകര്യം കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ അത് പോരെന്നും കോളേജിൽ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. കേരളത്തിൽ വളർന്നുവരുന്ന മതമൗലികവാദം വിദ്യാർത്ഥികളിലേക്കും കുത്തിവെക്കുന്ന ചിലരാണ് ഇതിനു പിന്നിലെന്നാണ് വിമർശനം. ഒരു കോളേജിൽ ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാ വിദ്യാലയങ്ങളിലും നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്ന ആവശ്യം ഉയരുമെന്നാണ് വിമർശകർ പറയുന്നത്. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.